അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിൽ ആ റമദാൻ മാസത്തിലെ നോമ്പെടുത്തുകൊണ്ട് രണ്ട് ചെറുപ്പക്കാർ, ഒരാളെ ചെറുപ്പക്കാരെന്ന് പറയാൻ കഴിയും ഇരുപത് വയസ്സുള്ള മുഹമ്മദ് സാദിഖ് എന്ന മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കാരൻ, മറ്റൊരാള് കൊല്ലത്തുള്ള ഒരു ansar എന്ന മുപ്പത്തൊന്നുകാരൻ. ഈ രണ്ടു പേരും നോമ്പെടുത്തുകൊണ്ട് പടച്ചറബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഒരു വാർത്ത വല്ലാതെ ഷോക്കായിരുന്നു. ഈ കൊല്ലത്തുള്ള ഈ ഒരു മുഹമ്മദ്, ഈ ansar എന്ന് പേര് മുപ്പത്തൊന്നുകാരൻ, അദ്ദേഹം ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു കടലിന്റെ സൈഡിൽ കൂടെയുള്ള തീരദേശ റോഡാണ്. ആ റോഡിനപ്പുറത്ത് രണ്ട് സ്ത്രീകളും ഒരു യുവാവും കടലിൽ മുങ്ങിത്താഴ്ന്നത് കണ്ടപ്പോ നോമ്പാണെന്നൊന്നും വകവെക്കാതെ പിടയുന്ന ജീവനെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ പടച്ചറബിന്റെ ഒരു വിധി മരണത്തിന് കീഴടങ്ങാനായിരുന്നു. ആ നോമ്പ് നോറ്റ് വരുന്ന ഭർത്താവിനെ കാത്തിരിക്കുന്ന ഏഴുമാസം ഗർഭിണിയായ ഒരു ഭാര്യയുണ്ട് ഈ അൻസാറിന്. പക്ഷേ വിധി നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊന്നുമല്ല. ആ രണ്ടു പേർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഒന്നാമത്തെ ഒരാൾ ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം ജില്ലക്കാരൻ ഞാൻ ഫസ്റ്റ് പറയാം, മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലുള്ള മുഹമ്മദ് സാദിഖ് എന്ന ഇരുപതുകാരൻ. അവൻ പി എസ് എം ഒ കോളേജിലെ വിദ്യാർത്ഥിയാണ്, എം എസ് എഫിന്റെ നേതാവാണ്, അവിടുത്തെ സ്റ്റുഡന്റ് എഡിറ്ററാണ്. അവന് കോളേജിൽ നിന്ന് ബൈക്കിൽ അവൻ്റെ സുഹൃത്ത് ബാസിലുമായിട്ട് വരുമ്പോഴാണ് ഒരു സ്കൂൾ ബസ് വന്നിട്ട് വന്ന് കൂട്ടിയിടിച്ചത്. ഇവരൊരു സ്കൂട്ടിയാണ്. ആ സ്കൂട്ടി മലടിച്ചു, രണ്ടുപേരും തെറിച്ചു വീണു. ഇവർക്ക് ഹെൽമെറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഗുരുതരമായ പരിക്കേറ്റു. രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നലെ വൈകിട്ടൊരു ഒൻപതരയോട് കൂടിയിട്ടാണ് ഈ മുഹമ്മദ് ansar എന്ന ഇരുപതുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സ്വർഗ്ഗപൂന്തോപ്പാക്കി മാറ്റട്ടെ. ഈ അയ്യൂബിന്റെയും റംലയുടെയും മകനാണ് മുഹമ്മദ് സാദിഖ് എന്ന ഇരുപതുകാരൻ. ഇവന്റെ കൂടെ പരിക്കേറ്റ ഭാസി, ബാസിലല്ല ഭാസി, ഗുരുതരമായ പരിക്കേറ്റ് കോട്ടക്കൽ മെഡി ഈ കോട്ടക്കലിലുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് എം എസ് എഫിന്റെ ലീഡറായ പി എസ് എം ഒ കോളേജിലെ സ്റ്റുഡന്റ് എഡിറ്ററായ ഈ ഒരു വിദ്യാർത്ഥിയെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമന്റ്. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഇത്രയാണ്. ഇവന്റെ അവസാന നിമിഷം പോലും ജനങ്ങൾക്ക് വേണ്ടി, അതായത് വളരെ സാമൂഹ്യ പ്രവർത്തകനാണ് ഈ മുഹമ്മദ് സാദിഖ്. ഇവന്റെ ഒരു വോയിസ് ഞാൻ കേട്ടു. ആ വോയിസിൽ രണ്ടു ദിവസം മുൻപ് ഇവന്റെ സുഹൃത്തിനയച്ച വോയിസാണ്. ഈ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് ആളുകളെ സംഘടിപ്പിക്കണം എന്ന് പറയുന്ന ഒരു വോയിസ് ആയിരുന്നു. അവസാന നിമിഷത്തിലും ഒരു നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകനായി ജനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു ജീവിതമായിരുന്നു ഈ ഒരു മുഹമ്മദ് സാദിഖിൻ്റെത്. പക്ഷേ പടച്ചറബിന്റെ ഒരു വിധി ഇരുപത് വയസ്സിൽ ഒതുങ്ങാനാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ ആ ഒരു യുവാവിനെ കുറിച്ച് അറിയുന്ന, അവൻ്റെ കൂടെ പഠിക്കുന്ന ആളുകളുണ്ടോ? ഈ വീഡിയോ കാണുന്ന ആളുകളിൽ എത്ര പേര് പി എസ് എം ഒ കോളേജിൽ പഠിക്കുന്ന, അവൻ്റെ കൂടെ പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമന്റ് ചെയ്യണം. അള്ളാഹു നമ്മളെല്ലാവരും ആ ഒരു സാദിഖിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു അവൻക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇരുചക്ര വാഹനങ്ങളിൽ ഈ ഒരു നോമ്പ് കാലത്ത് തന്നെ നിരവധി അപകടങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഈ ഒരു നോമ്പ് തുടങ്ങിയിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, ഹെൽമറ്റ് മസ്റ്റായിട്ട് ധരിക്കണം. രണ്ട്, അമിത വേഗത പരമാവധി നമ്മൾ ഒഴിവാക്കുക. ഇങ്ങോട്ട് വന്ന് കയറുന്നതിന് നമുക്ക് രക്ഷയൊന്നുമില്ല.
അതോടൊപ്പം തന്നെ നമ്മൾ ഹെൽമെറ്റ് ഇടുകയാണെങ്കിൽ അതിൻ്റെ ബെൽറ്റ് ഇടണം, ഹെൽമെറ്റ് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യാതെ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ നിന്നാണ് ഇന്നലെ തറാവീഹ് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വരുമ്പോൾ, ഞാൻ പള്ളിയിൽ നിന്ന് ചങ്ങരംകുളത്തെ പള്ളിയിൽ നിന്ന് വരുന്നു, ഒരാ എൻ്റെ തൊട്ട് മുൻപിൽ വെച്ചിട്ട് കക്കടിപ്പുറം റോട്ടിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞതാ. ഒരാളെ വന്ന് ആ ആ പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു, ലോറി വന്നിടിച്ചു. ആകെ ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ കൺമുന്നിൽ അപകടം നടക്കുന്നത് ഈ അടുത്ത് ഞാൻ ആദ്യമായിട്ട് കാണാം. പറ്റത് ഞാൻ സഞ്ചരിച്ചൊരു ബസ് മറിഞ്ഞ അനുഭവമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ മനുഷ്യൻ്റെ ഹെൽമെറ്റ് ലോക്കായിരുന്നു. ഹെൽമെറ്റ് വീഴാത്തത് കൊണ്ട് മാത്രം തലക്കൊരു പരിക്കുമേറ്റില്ല. കയ്യിൻ്റെ അവിടെ നന്നായിട്ടൊന്ന് മുറിഞ്ഞു. ഞാ ഞാനാണ് ആ വണ്ടിയൊക്കെ നീക്കി റോഡ് സൈഡിൽ വെച്ച് അദ്ദേഹത്തിന് ആ ബൈക്കിൻ്റെ ചാവി എടുത്ത് കീശയിലൊക്കെ വെച്ചൊക്കെ സുരക്ഷിതമാക്കി. ഡി വൈ എഫ് ഐയുടെ പിള്ളേരാണ് അദ്ദേഹത്തിനെ പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഹെൽമെറ്റ് ഇട്ടില്ലായിരുന്നെങ്കിൽ ആ മനുഷ്യന്റെ തല ആ റോഡിൽ വെച്ചിടിച്ചത് മാരകമായ പരിക്കാവാം. അത് പിന്നീട് മരണത്തിലേക്ക് തള്ളി വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ യാത്രയിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഈ കൊല്ലം കൊല്ലം പുനലൂരിലാണ് ഈ ഒരു ansar എന്നൊരു മുപ്പത്തൊന്നുകാരൻ, സലാഹുദ്ദീന്റെ മകനാണ് ansar. ഇവൻ ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടി പോയതാണ് പുനലൂർ ഭാഗത്തേക്ക്. കൊട്ടാരക്കരയാണ് തോന്നുന്നു ഇവന്റെ വീടുള്ളത്. കറക്റ്റായിട്ട് എനിക്ക് ആ കറക്റ്റ് വീടിന്റെ പ്ലേസ് എനിക്കറിയില്ല. ഈ ansar ഒരു ലൈഫ് ഇൻഷുറൻസിന്റെ ഒരു മാനേജറാണ്, ഒരു റൂറൽ മാനേജറാണ്. അപ്പൊ ഇവനിങ്ങനെ തീരദേശ റോഡ് വഴി പോവാണ്. ആ പോണ സമയത്താണ് കടലിൽ രണ്ട് സ്ത്രീകളും ഒരു ആൾ ഒരു പുരുഷനും മുങ്ങി താഴുന്ന രംഗം കണ്ടത്. അലമുറയിട്ട് ജീവന് വേണ്ടി കരയാണ്. ഇവൻ മറ്റൊന്നും ചിന്തിച്ചില്ല. ഒരു നോമ്പുകാരന്റെ മനസ്സിലുള്ളത് നോമ്പ് മാത്രമാവുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷം പിന്നെ ഞാൻ വെള്ളത്തിൽ ചാടി നോമ്പ് മുറിയോ മറ്റൊരെ രക്ഷിക്കണം എന്തിനാണ്, ഇതൊന്നുമല്ല. ഇതാണ് ഒരു യഥാർത്ഥ വിശ്വാസി, ഒരു മനുഷ്യസ്നേഹി. ഇവൻ നേരെ ബൈക്ക് അവിടെ വെച്ച് വേഗം ഇറങ്ങി രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആ തിരമാലയിൽപ്പെട്ട് ഇവനാണ് മരണത്തിന് കീഴടങ്ങിയത്. രക്ഷിക്കേണ്ടിയിരുന്ന ആ ഒരു മുങ്ങിത്താഴുന്ന ആളുകൾ കരക്ക് കയറി. അവരലമുറയിട്ട് കരഞ്ഞിട്ടാണ് മത്സ്യത്തൊഴിലാളികൾ വന്നതും ഇവനെ കരക്കെടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണത്തിന് കീഴടങ്ങി എന്നുള്ളത്. ഒന്ന് ആലോചിച്ച്, ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരാൾ, ഇവനെ കാത്തിരിക്കുന്ന ഗർഭിണിയായ റാഹിന ഫാത്തിമ എന്ന് പേരുള്ള ഒരു ഭാര്യയുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ചേ ആയിട്ടുള്ളൂ. ലൈഫൊക്കെ ഒന്ന് സെറ്റിലായി മെച്ചപ്പെട്ട് വരുന്ന ഒരു ഒരു യുവാവ്. എന്നും വീട്ടുകാർ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ അതാണ് ആ വീടിന്റെ സന്തോഷം. പക്ഷെ ആ സന്തോഷത്തിലേക്കാണ് ഈ മരണത്തിന്റെ വാർത്ത എത്തുന്നത്. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഈ ഒരു നാട്ടിലുള്ള ഈ ansar എന്ന മുപ്പത്തിയൊന്നുള്ള മുപ്പത്തൊന്ന് വയസ്സുള്ള യുവാവിനെ അറിയുന്ന ആളുകൾ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. നമ്മളെല്ലാവരും ഈ വിശാൽ മീഡിയയുടെ കുടുംബം ഈ രണ്ടു പേർക്ക് വേണ്ടിയിട്ടും, ഇരുപത് വയസ്സുള്ള മുഹമ്മദ് സാദിഖ് എന്ന എം എസ് എഫിന്റെ നേതാവായ പി എസ് എം ഒ കോളേജിലെ വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ടും, അതേപോലെ കൊല്ലം പുനലൂരിലുള്ള ഈ ഒരു ansar എന്ന് പേരുള്ള മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ മനുഷ്യൻ രക്തസാക്ഷിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതും നോമ്പുകാരനായിട്ടാണ്. ചില ആളുകളുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന മെഴുകുതിരിയാവാറുണ്ട്. ആലോചിച്ച് നോക്കൂ, രണ്ട് നാട്ടിലുള്ള രണ്ടു പേർ രണ്ടു പേര് മരണത്തിന് കീഴടങ്ങി നോമ്പുകാരനായിരിക്കെ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ഇന്ന് ഇന്ന് കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയും. ഇന്നൊരു പ്രധാന ദിവസമാണ്. ഇന്നാണ് റിയാസ് മൗലവിയുടെ കൊലപാതകത്തിന്റെ വിധി പറയുന്ന അന്തിമ ദിവസം. പല തവണ കോടതി ഈ വിധി മാറ്റിവെച്ചതാണ്. അങ്ങനെ പലതവണ മാറ്റിവെച്ച് മാറ്റിവെച്ചിട്ട് ഇന്നേക്കാക്കി മാറ്റി. അള്ളാഹു അദ്ദേഹത്തിന്റെ കൊലപാതകികൾ തക്കതായ ശിക്ഷ കൊടുക്കട്ടെ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ശിക്ഷാവിധി പ്രഖ്യാപിച്ചിട്ടില്ല. എൻ്റെ ഇന്നത്തെ ഒരു ചോദ്യം ഇതാണ്. റിയാസ് മൗലവി എന്ന പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന ഒരു ഉസ്താദിനെ ആർ എസ് എസിന്റെ ആർ എസ് എസ്സുകാരായ കുറച്ച് ആളുകൾ ഒരു പ്രകോപനവുമില്ലാതെ പള്ളിയിൽ കിടന്നുറങ്ങി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ആ മനുഷ്യനെ മൃഗീയമായിട്ട് പള്ളിക്കുള്ളിൽ കയറി വെട്ടിക്കൊന്നതാണ്. ഒരു പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുപോലെയൊരു ആരാധനാ കേന്ദ്രത്തിനുള്ളിൽ കയറി മറ്റൊരു മതസ്ഥനെ കൊല്ലുന്ന ഒരു സംഭവം വേറെ ഉണ്ടോ എനിക്കറിയില്ല. എൻ്റെ ചോദ്യം ഇതാണ്. ആ ആ കേസിലാണ് ഇന്ന് വിധി പറയുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ വരുമ്പോഴേക്കും വിധി പറഞ്ഞിരിക്കാം. ഏത് ദിവസമാണ്, ഏത് വർഷത്തിൽ ഏത് ദിവസമാണ് ഈ ഒരു റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം. റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് ഇന്ന വർഷം, ഇന്ന ദിവസം, ഇന്ന ഡേറ്റ്. ആ ഒരു ഡേറ്റും ദിവസവും വർഷവുമാണ് നിങ്ങൾ ഉത്തരവായിട്ട് എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം, മറക്കരുത്. ഇത്രയും സന്ദർഭങ്ങൾ, ഇത്രയും ആളുകൾ നമ്മുടെ ഓർമ്മയിൽ വേണം. നമ്മുടെ നാട്ടിൽ കാസർഗോഡാണ് ഈ പാവം മൗലവിയെ ഒരു നിലക്കും ഒരു സംഘടനയും ഭാഗമല്ലാത്തൊരു മനുഷ്യരെ അതിക്രൂരമായിട്ട് വെട്ടിക്കൊന്നത്. ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന, തക്കതായ ശിക്ഷ കൊടുക്കൽ പ്രാർത്ഥനയുണ്ട്. കൂട്ടത്തിൽ നമ്മൾ പരിശുദ്ധ റമദാനിലാണ്. ചെറിയ രണ്ട് സംഭവങ്ങൾ പറയാം. ഇമാം ഷാഫി റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ബാല്യം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം നിറഞ്ഞ ബാല്യമാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് വീ മറ്റു വീടുകളിലേക്ക് പണിക്ക് പോയിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മാതാവ്. ആ ഒരു ദാരിദ്ര്യം നിറഞ്ഞ ബാല്യത്തെക്കുറിച്ച് ഇമാം ഷാഫി റളിയല്ലാഹുവിന് തന്നെ പിന്നീട് പറയേണ്ടായിട്ടുണ്ട്. അത്തരമൊരവസ്ഥയിൽ നിന്ന് ഒരു യുവാവായി മാറിയപ്പോൾ നല്ല ജോലി വാങ്ങിയിട്ട് സമ്പന്നനായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ ദാരിദ്ര്യത്തിലുള്ള ഒരാൾ സമ്പന്നനായി കഴിഞ്ഞാൽ മിക്കവാറും സംഭവിക്കൽ അവരധികം മറ്റുള്ളവരെ സഹായിക്കാൻ അങ്ങനെ തയ്യാറായിക്കൊള്ളുന്നില്ല. കാരണം അവരത്രയും ഒരു ദുർഘടമായ അവസ്ഥ വന്നവരായിരിക്കും. മേ ബി പലതും സംഭവിക്കുക. പക്ഷെ ഇമാം ഷാഫിയുടെ കാര്യത്തിൽ ഇത്ര ഉദാരമതിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ സേവകനായ റബീഅ തന്നെ പറയുന്നുണ്ട് പല പല സന്ദർഭങ്ങളും. ഒരിക്കൽ യമനിൽ നിന്ന്, അതായത് യമനിൽ അദ്ദേഹം ഒരു ജഡ്ജിയായിട്ട് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കഴിഞ്ഞിട്ട് സ്വന്തം നാടായ മക്കയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇരുപതിനായിരം സ്വർണ്ണ നാണയം ദീനാറുണ്ട്. ഇരുപതിനായിരം സ്വർണ്ണ നാണയം എന്ന് പറഞ്ഞാൽ വലിയ കോടികളുടെ മൂല്യമുണ്ട് അന്ന്. അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക്, ആ ദാരിദ്ര്യം നിറഞ്ഞ വീട്ടിലേക്ക് കയറും മുൻപ് അവിടെ ഒരു ചെറിയ ടെന്റ് കെട്ടിയിട്ട് ആ മക്കയിലുള്ള പാവങ്ങളെ വിളിച്ചു വരുത്തി ആ മുഴുവൻ ധനവും ആ പാവങ്ങൾക്ക് വിതരണം ചെയ്ത ശേഷമാണ് അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് കയറിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പലപ്പോഴും കാണുന്ന കാശ് പിരിക്കുന്ന ഉസ്താദുമാരെ കാണാം, കാശ് കൊടുക്കുന്ന ഉസ്താദുമാർ വളരെ ദൗർബല്യമായിരിക്കും. കാരണം ഒരു പക്ഷെ അവരുടെ കയ്യിലുണ്ടാവില്ല. പക്ഷെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു പണ്ഡിതനാണ്. കിട്ടുന്ന ധനം മുഴുവനും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഇത്രയും വലിയ, നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല ഇങ്ങനെയൊരു കാര്യം. ഒരിക്കൽ ഖലീഫയായിരുന്ന ഹാറൂൺ റഷീദ് അദ്ദേഹം ഈജിപ്തിൽ നല്ല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് ആ ഒരു മരണപ്പെട്ടു പോയ ansar ഇന് വേണ്ടിയിട്ടും മുഹമ്മദ് സാദിഖിന് വേണ്ടി നമ്മൾ ഈ ഒരു പരിശുദ്ധ റമദാനിൽ ദുആ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.